ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ ഇൻക്ലൂസീവ് പാരന്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രജിത് കുമാർ പി.ടി. രക്ഷിതാക്കളിൽ നിന്നും സ്വരൂപിച്ച 20,401 രൂപ വിജിൻ എംഎൽഎക്ക് കൈമാറി.
വയനാട് ദുരന്ത മേഖലയിൽ സർവ്വതും നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്താൻ, അവരെ പുനരധിവസിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി എല്ലാ മേഖലയിലും സജീവമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകി വരികയാണ്. തീർച്ചയായും ആ സഹായങ്ങൾ ആണ് ഈ നാടിൻ്റെ ദുരന്ത മുഖങ്ങളിൽ എപ്പോഴും ചേർത്ത് നിർത്തിയത്. ഐപിഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇവിടെ 20,401 രൂപ അവരുടെ മെമ്പർമാരിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അവരുടെ മെമ്പർമാരിൽ നിന്ന് കളക്ട് ചെയ്ത ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നു. ഐപിഎയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ ഈ ഘട്ടത്തിൽ പ്രത്യേകമായി പ്രശംസിക്കുന്നു. തീർച്ചയായും നാടിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ചേർന്ന് നിൽക്കൽ, അതിൻ്റെ ഭാഗമാകാൻ ഐപിഎക്കും സാധിച്ചതിൽ ആ കമ്മിറ്റിയുടെ മാതൃകാപരമായ ഇടപെടലിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
മാടായി ബിആർസി ബിപിസി വിനോദ്, ഐപിഎ രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.